അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനികളെ, മഹാനായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് സംഭവിച്ച ഒരു കഥയാണ് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. നിമിഷപ്രിയ വധവുമായി ബന്ധപ്പെട്ട് അതിനെ മാപ്പ് കൊടുക്കലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും തർക്കവിതർക്കങ്ങളുമൊക്കെ നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഈ ചരിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് രണ്ട് മൂന്ന് മക്കൾ ഖലീഫയെ സമീപിക്കുകയാണ്, തങ്ങളുടെ പിതാവിനെ മറ്റൊരാൾ കൊന്നു എന്ന് പറഞ്ഞിട്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാദിയോട് വിഷയം പറഞ്ഞു. പ്രതിയെ ഹാജരാക്കപ്പെട്ടു. പ്രതിയോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, കൊല്ലുന്നത് ഞാൻ തന്നെയാണ്, പക്ഷേ ഞാൻ മനഃപൂർവ്വം വധിച്ചതല്ല, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ സംഭവിച്ച് അദ്ദേഹത്തിന് മരണം സംഭവിച്ചതാണെന്ന് പറയുകയും കൊല സമ്മതിച്ചതുകൊണ്ടും പ്രതിയെ വ്യക്തമാക്കപ്പെട്ടതുകൊണ്ടും തെളിവുകളൊക്കെ പ്രതിക്ക് എതിരായതുകൊണ്ടും അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ഈ സമയത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയോട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന്. അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യയും മക്കളും പ്രായം ചെന്ന മാതാപിതാക്കളും വളരെ വിദൂരത്തിലാണ് താമസിക്കുന്നത്. അവരോട് പോയി എനിക്കൊന്ന് അവസാനമായി അവരൊന്ന് കാണുകയും അവരോടൊരു ആശ്വാസവാക്ക് പറഞ്ഞ് തിരിച്ചു വരികയും ചെയ്യാൻ എനിക്കൊരു സമയം അനുവദിച്ചു തരണം. എൻ്റെ വള വീട് വളരെ ദൂരത്താണ്, മൂന്ന് ദിവസം വേണം പോയി വരാൻ, അതിനുള്ള ഒരു അനുമതി തരണം. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിന്റെ ആവശ്യം ന്യായമാണ്, പക്ഷേ നീ മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നില്ലെങ്കിൽ ഖലീഫയായ ഞാൻ കുടുങ്ങും. അപ്പം അതുകൊണ്ട് നിനക്ക് പോയി വരണമെങ്കിൽ ഒരാളെ ജാമ്യം നിർത്തണം. ആരെയാണ് ജാമ്യം നിർത്തുന്നത്? അദ്ദേഹം നാലുപാടും നോക്കി, ആരും നിൽക്കാൻ തയ്യാറായില്ല. ആ സമയത്താണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കളിൽ വളരെ പ്രായം ചെന്ന അബൂദർ റളിയല്ലാഹു തആല അൻഹു മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ തയ്യാറാണ്, ഈ മനുഷ്യന് വേണ്ടി അയാളുടെ മക്കളെയും ഭാര്യയും മാതാപിതാക്കളെയൊക്കെ കാണാൻ വേണ്ടി പോകാൻ ഞാൻ തയ്യാറാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദ്ദേഹം തിരിച്ചു വന്നില്ലെങ്കിൽ അബൂദർ തങ്ങളെ നിങ്ങളായിരിക്കും ആ സ്ഥാനത്ത്, ഈ പ്രതിയുടെ സ്ഥാനത്ത് തൂക്കിലേറ്റപ്പെടുക അല്ലെങ്കിൽ വധിക്കപ്പെടുക. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം മൂന്ന് ദിവസം കഴിഞ്ഞ് വരും, വന്നില്ലെങ്കിൽ ഞാൻ ആ സ്ഥാനത്ത് നിന്നോളാം. അങ്ങനെ സന്തോഷഭരിതനായി തൻ്റെ കുടുംബത്തോട് തൻ്റെ മക്കളോട് യാത്ര പറയാൻ വേണ്ടി ഈ മനുഷ്യൻ പോവുകയാണ്. അങ്ങനെ പറയപ്പെട്ട മൂന്ന് ദിവസം ആയി ഇയാളെ കാണുന്നില്ല. ജനങ്ങളെല്ലാവരും കൂടി ശിക്ഷ നടപ്പാക്കപ്പെടുന്ന സമയമെത്തി. ശിക്ഷാ നടപടിയുടെ ചുറ്റുഭാഗത്തും കാണാൻ വേണ്ടി ജനങ്ങൾ തടിച്ചുകൂടിയിട്ടും ശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട വ്യക്തി വരാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടൊരു സ്വഹാബി, നല്ല പ്രായമുള്ളൊരു സ്വഹാബി അബൂദർ റളിയല്ലാഹു തആല അൻഹു കഴുമരത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. എല്ലാവരും ശ്വാസമടക്കി പിടിച്ച് വീർപ്പുമുട്ടി നിൽക്കുന്നു. കാരണം ഏറ്റവും പ്രമുഖനായ അറിയപ്പെടുന്ന, വളരെ എല്ലാവരും ആദരിക്കുന്ന ഒരു പണ്ഡിതനാണ്, ഒരു സ്വഹാബിയാണ്, പ്രായം ചെന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി ഏറ്റതിൻ്റെ പേരിൽ വധശിക്ഷയിലേക്ക് പോകുന്നത് കണ്ട് എല്ലാവരും ശ്വാസമടക്കി പിടിച്ചു നിൽക്കുമ്പോൾ കഴുമരത്തിൻ്റെ അടുത്തേക്ക് അബൂദർ റളിയല്ലാഹു തആല എത്തുമ്പോഴത്തേക്ക് വളരെ ദൂരത്ത് നിന്ന് ഒരു വിളിയാളം കേൾക്കുകയാണ്, അല്ലയോ അബൂദർ തങ്ങളെ, ഞാനിതാ എത്തിക്കഴിഞ്ഞു, എനിക്ക് പകരം താങ്കൾ കഴുമരത്തിലേക്ക് പോകേണ്ടതില്ല. ജനങ്ങളെല്ലാവരും നോക്കുമ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി ഓടി വന്നു. അബൂദർ റളിയല്ലാഹു തആല അന്നുവിനെ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം കഴുമരത്തിലേക്ക് കയറി. ഈ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോടായി ചോദിച്ചു, അല്ലയോ മനുഷ്യ, എന്താണ് താങ്കൾ വരാൻ താമസിച്ചത്? ഉടനെ തന്നെ പറഞ്ഞു, എൻ്റെ കുടുംബം വളരെ വിദൂരത്താണ്, എൻ്റെ മകൾക്ക്, എൻ്റെ കുട്ടിക്ക് തീരെ സുഖമില്ല, അതിനെ ഒന്ന് പരിചരിച്ച് അതിനാവശ്യമായ പരിചരണമൊക്കെ ചെയ്തിട്ട് ഞാൻ വന്നതുകൊണ്ടാണ് ഒരല്പം താമസിച്ചു പോയത്, ക്ഷമിക്കണം. അപ്പോൾ മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് നിനക്ക് വേണമെങ്കിൽ നിന്റെ കുടുംബത്തിൻ്റെ അടുത്ത് താമസിച്ച് ഇങ്ങോട്ട് വരാതെ ഞങ്ങളെയൊക്കെ വേണമെങ്കിൽ കബളിപ്പിക്കാം, ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും നിനക്ക് ഒളിച്ചു പോകാം, പക്ഷെ അതൊന്നും ചെയ്യാതെ നീ കൃത്യമായിട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ, എന്നെ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ജാമ്യം തിന്ന ഈ പ്രായം ചെന്നൊരു സ്വഹാബിയെ ഞാൻ വഞ്ചിക്കുന്നത് അള്ളാഹുവിൻ്റെ കോടതിയിൽ മഹാപരാധമാണ്, അതുകൊണ്ട് ഒരു വഞ്ചനയ്ക്ക് ഞാൻ കൂട്ടുനിൽക്കുന്നില്ല. അബൂദർ റളിയല്ലാഹു തആലാനുവിനോട് തിരിച്ചും റളിയല്ലാഹു തആലാനു ചോദിച്ചു, അല്ലയോ അബൂദർ തങ്ങളെ, ഒരു പരിചയവുമില്ലാത്ത ഒരു ഗ്രാമീണനായ ഇയാൾക്ക് വേണ്ടി ഒരിക്കലും തന്നെ തിരിച്ചു വരുമോ അല്ലേ എന്ന് ഉറപ്പില്ലാത്ത ഇയാൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് തങ്ങൾ ജാമ്യം നിന്നതെന്ന് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ജീവിച്ചിരിക്കെ ഒരാൾ മറ്റൊരാളെ വിശ്വസിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായ ഞാൻ അതിനൊരു മാതൃക കാണിച്ചതാണ്. ഇതെല്ലാം കേട്ടു നിന്ന് കഴുമരത്തിലേക്ക് പോകുന്ന ആ മനുഷ്യനെ കണ്ട് പുറകിൽ നിന്നൊരു വിളി കേട്ടു. ആരാണ് വിളിക്കുന്നത്? കൊല്ലപ്പെട്ട മനുഷ്യന്റെ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് തങ്ങളുടെ പിതാവിന് പകരം വധശിക്ഷ കൊടുക്കണമെന്ന് വാദിക്കുന്ന ആൾക്കാരുടെ മൂന്ന് മക്കളാണ്. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇത്രയധികം സത്യസന്ധനായ, ഇത്രയധികം വിശ്വസ്തരായ, ഇത്രയധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന ഈ മനുഷ്യനെ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ സാക്ഷിയാക്കി ഞങ്ങൾ മാപ്പ് കൊടുത്ത് വെറുതെ വിടുകയാണ്. എല്ലാവർക്കും സന്തോഷം കളിയാടി ആ മനുഷ്യൻ തൻ്റെ കുടുംബാംഗങ്ങളുടെ അടുക്കലേക്ക് പോയി. ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ സ്തുതിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള വിട്ടുവീഴ്ചയുടെ അല്ലെങ്കിൽ സഹാനുഭൂതിയുടെ സഹിഷ്ണുതയുടെയൊക്കെ പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.